ഷൂട്ടിങ്ങിനായി പോയേക്ക വരുമ്പോ രാത്രിയാകും അന്നേയും കൂട്ടിയേ വരത്തുള്ളൂ എന്താ ഷാജി അങ്കിൾ ആ സിനിമകരുടെ വലയിൽപ്പെട്ടു അതിന്റെ നിർമ്മാതാവ് കനകരാജ് അച്ചാൻ പഴയ അങ്ങനെയാണോ നിങ്ങളും വിശ്വസിച്ചിരിക്കുന്നത് ആകെ കുഴപ്പ എന്റെ അറിവ് ശരിയാണെങ്കിൽ ബാങ്കിൽ കിടക്കുന്ന കാശ് മുഴുവൻ തീർന്നു വേണം പോരാത്തതിന് എന്റെ കയ്യിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപയും വാങ്ങിയിട്ടുണ്ട് ഇവിടെ വന്ന് കള്ളം വരേണ്ട ആവശ്യം എനിക്കുണ്ടോ അതെ ഞാൻ ദിവസപ്പലിശക്ക് പണം കടം കൊടുക്കുന്നതിനാണ് പിന്നെ എന്നെ ബുദ്ധിമുട്ടിക്കാതെ കാശ് തരാൻ പറയണം പോകാനുള്ളവരെങ്ങനെങ്കിലും ഒന്ന് പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ കനകം വരുന്നവരെ തൽക്കാലത്തേക്ക് ഷൂട്ടിംഗ് ഒന്ന് നിർത്തിവെക്കാർ എടുത്ത് ഉരുപ്പിടിയെടുത്ത് കൊടുക്കാണ്ടവര് പോവോ അതിനു തന്നെ വേണം ഒന്നര ലക്ഷം രൂപയും പലിശയും നിർത്തണമെങ്കിലും നടത്തിക്കൊണ്ടു പോകണമെങ്കിലും കാശ് ഉണ്ടെങ്കിലേ പറ്റൂ ഞാൻ ഒരു മാർഗവും കാണുന്നില്ല എന്തായാലും കനകൻ എന്നോട് ഇങ്ങനെ ചെയ്യുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല അങ്ങനെ പറയലെ സാറേ അദ്ദേഹം അങ്ങനെയുള്ള ആണല്ലോ ഷൺമുഖച്ചെട്ടിയാർ എത്തിക്കാണില്ല അല്ലെങ്കിൽ അങ്ങനെ വരാൻ ഒരു വഴിയില്ല ആയിക്കോട്ടെ ഫോൺ എനിക്ക് ഒരു എത്തും പിടിയും കിട്ടില്ല ബാട്ടി ഷൂട്ടിംഗ് നടക്കട്ടെ ഞാനും ദിനേശ് ഒരു വഴിക്ക് വരെ പോയിട്ട് വരാം കിട്ടുമോ എന്നറിയില്ല കിട്ടിയാൽ അതൊക്കെ കിട്ടും സാറേ അല്ലാണ്ട് അവിടെ പോരെ പ്രതീക്ഷിച്ചില്ല അല്ലേ കാശ് റെഡി ആയിട്ടില്ല ആയാ ഉടനെ ഞങ്ങൾ തരാം ഞാനിപ്പോ വന്നത് വേറൊരു കാര്യത്തിനാ ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ വന്ന് കാണാനിരുന്നതാ ഓ അതല്ല ഓപ്പൺ ആയിട്ട് ചോദിക്ക നിങ്ങളുടെ മകളെ എനിക്ക് കെട്ടിച്ചേരാൻ പറ്റും അവളുടെ സമ്മതം ഇല്ലാതെ ഓ അവളാരും മൈസ്രേട്ടോ എനിക്ക് നിങ്ങളുടെ സമ്മതമാണ് അറിയണ്ടത് അൽഷാജി അതിപ്പോ നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഉടനാ കല്യാണം അവളുടെ സമ്മതം ഇവിടെ ആർക്കും അറിയണ്ട എനിക്ക് താല്പര്യക്കുറവുണ്ടായിട്ടല്ല അവളുടെ സമ്മതമില്ലാതെ ഇല്ലാതെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും പിന്നെ പഠിത്തം കഴിയണ്ടേ ഓ പാഠത്തം ആ താമിഴന്റെ കൂടെ മാരം ചുറ്റി പ്രേമിക്കുന്നതാണല്ലോ പാഠത്തം ഷാജി അത്യാവശ്യം വന്നപ്പോ നിന്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് ഞാൻ കടമേടിച്ചു സത്യോ എന്ന് കരുതി എന്റെ മോളെ കുറച്ച് ആവശ്യം പറയരുത് ഓ അത് പറഞ്ഞപ്പോ തനിക്ക് അങ്ങോട്ട് കൊണ്ടു ഇപ്പൊ കിട്ടണം എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശ് ഉണ്ടോ ഇല്ലെങ്കിൽ ഞാൻ അവിടെ കയറി താമസിക്കും വീടിന്റെ ആധാരം എന്റെ കയ്യില മറക്കണ്ട എനിക്ക് നല്ല സ്വത്തുള്ള പെമ്പിളേരെ കിട്ടാഞ്ഞിട്ടല്ല ഞാൻ അവളെ മോഹിച്ചത് കൊണ്ടാ ഒന്നല്ലെങ്കിൽ അവളെ എനിക്ക് കെട്ടിച്ചു തരണം ഇല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശ് എനിക്ക് ഇപ്പൊ കിട്ടണം അതല്ലേ ഷാജി കൂതരാക പിന്നെ ആ നായകനുണ്ടല്ലോ അവൻ ഇവിടെ നിന്ന് രണ്ടുകാലി പോകൂല ഇത് ഷാജിയുടെ വാക്കാ ഷാജി ദേവി നീ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് എന്റെ മോളെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിക്കാം അവൾ സമ്മതിക്കും ഞാൻ പറഞ്ഞു വിശ്വസിക്കത് കേട്ടാ മതി വണ്ടി ഷാജി പറഞ്ഞ പോലെ നിനക്ക് നല്ലത് കേട്ടാ ഉം നിന്നെ പിന്നെന്താ ശേഷം സന്തോഷം എന്റെ ഏറ്റവും അത് വലിയ ആഗ്രഹം തന്നെയാണ് പക്ഷേ അതല്ല നിങ്ങളുടെ തറവാട് വീട് വാ നീ വാ നിന്നെ സമ്മതിക്കണം

നമുക്ക് കേരളത്തിൽ പോകണം പോണംവായൂർ പോയി കുളിച്ചു പോകുന്ന വഴിക്ക് കോവിലിൽ നീ പറയുന്നു പിടിച്ചിരുന്നു ഇല്ല ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വിളിക്കുവായിരുന്നു കൊറച്ചു ദിവസം മുമ്പ് വിളിച്ച് തമിഴ്നാട്ടിൽ പോവാൻ പറഞ്ഞിരുന്നു പിന്നെ വിളിച്ചിട്ടേ ഇല്ല അങ്ങോട്ട് വിളിക്കുമ്പോ തമിഴിൽ എന്തോ പറയുന്നുണ്ട് അച്ചായനാണെങ്കിൽ ഇത്രയും ദിവസമൊന്നും വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടേ ഇല്ല എനിക്കാണെങ്കിൽ അങ്ങ് പേടിയാവുന്ന വിവരം പോകുമ്പോ പറഞ്ഞിരുന്നു അവന്റെ ഫ്രണ്ടിന്റെ കൈയൊന്ന് കുറച്ച് കാശ് കടം വാങ്ങാനാ പോയത് ചെന്നപ്പാള് സ്ഥലത്തില്ലാത്രേ അയാള് വരാൻ വേണ്ടി കാത്തിരിക്കും എന്റെ മോള് സ്കൂൾ വിട്ടു വന്ന് ആദ്യം തിരക്കുന്നത് പപ്പ എവിടെന്നാ എന്റെ പ്രയാസം പറയാൻ കർത്താവും അച്ഛനും മാത്രമല്ലേ ഉള്ളൂ അച്ഛൻ ഉപദേശിച്ചെങ്കിൽ അച്ചനുസരിച്ചേനെ നീ ഒറ്റാണോ വന്നത് അല്ലച്ചോ നമ്മുടെ ഫ്രെഡി ഉണ്ട് കൂടെ ഓഹോ അവനോ അത് നന്നായി ഈശോ മിഷേ സ്തുതിയായിരിക്കട്ടെ അച്ഛോ ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ട അങ്ങോട്ട് ഇറങ്ങട്ടെ ഗോഡ് ബ്ലസ്

ശ് കൊടുക്കാനുള്ള ആരെങ്കിലും അയച്ചതാണ് അങ്ങനെയാണെങ്കി സാറിന്റെ അവിടെ പാക്കപ്പ് ആയത് തന്നെ ഞാൻ മുങ്ങിയാലോ അയ്യോ സാറെ അത് നമ്മുടെ വേണമല്ലേ സമാധാനമായി ഞാൻ വെറുതെ പേടിച്ച് Yeah. <laughs>